അപ്പാ, ഇപ്പത്തെ ട്രെൻഡ് ചമ്മന്തി ഉണ്ടാക്കി തരോ?
അതിനെന്താ ഉണ്ടാക്കി തരാം. എന്തൊക്കെയാണ് കൊണ്ടുവന്നേക്കണത്? ചുമന്നുള്ളിയുണ്ട്, ഉപ്പുണ്ട്, മുളക് പൊടിയുണ്ട്, വേപ്പിലയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. ഇതിപ്പം ഉണ്ടാക്കി തരാം കേട്ടാ. ഒരു ടവല് വിരിക്കാം. ടവല് വിരിക്കണത് ഇടിക്കണ കല്ല് വെക്കാൻ വേണ്ടിയുണ്ട്. അങ്ങനെ രണ്ട് ടവലുണ്ട്. രണ്ട് ടവല് ഇങ്ങനെ വിരിച്ചിട്ട് നമുക്ക് അതിൻ്റെ മേളിലേക്ക് കല്ല് കയറ്റി വെക്കാം. കഴുകിയെടുത്ത ചുമന്നുള്ളി ഒരു പാത്രം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. നിറയൊന്നുമില്ല, ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാവും. ഇത് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് ഇങ്ങനെ ഇടിച്ചെടുക്കാം. ഇതേപോലെ കല്ലുണ്ടെങ്കിൽ, ഇടികല്ലുണ്ടെങ്കിൽ ഇടിച്ചെടുക്കാം. ഇതേപോലെ അത്യാവശ്യം നല്ല രീതിക്ക് ഇടിച്ചെടുത്തോ. മൂന്നാലഞ്ചെണ്ണം ഇട്ട് ഇടിക്കണേ നല്ലത്. കുറേ ഇട്ട് കഴിഞ്ഞാൽ ഇടിച്ച് ചാടി പുറത്തേക്കൊക്കെ പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോ. നമുക്കിത് ഇടിച്ചത് നമുക്ക് അതുപോലെ കോരി മാറ്റാം. പൂച്ച വന്നിട്ടുണ്ട് അകത്ത് കയറാനായിട്ട്, ഓടിക്കട്ടെ കേട്ടാ. അപ്പോൾ ഇതേപോലെ നല്ലോണം ഇടിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് നമുക്കിങ്ങനെ എല്ലാം ഇടിച്ചെടുക്കണം. അപ്പോൾ ഇടിക്കണ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നല്ലോണം ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇതിൻ്റെ അകത്ത് ഇടേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കാം. ഒരു ചെറിയ സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി. നമുക്ക് വാളംപുളി വാളംപുളി എടുക്കാം. നമുക്കൊരു ഇത്തിരി വാളംപുളി കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിലൊക്കെ പൊതിഞ്ഞാണ് തരുന്നത്. പ്ലാസ്റ്റിക് കവറൊന്നും ഉപയോഗിക്കാൻ പാടില്ല, പ്ലാസ്റ്റിക് കവറൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള പുളി എടുക്കാം. ഭയങ്കര ടെമ്പറായിട്ടിരിക്കണേ, കട്ട് ചെയ്തെടുക്കാം. കത്തി കൊണ്ടിട്ട് കത്തി കൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. നമുക്ക് അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി.
ഇതുപോലെ നല്ലോണം ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത് ഇതിൻ്റെ അകത്ത് പുളിക്കുരു, പുളിയുടെ നാര് ഇതൊക്കെ ഉണ്ട്. നമുക്കെല്ലാം കളഞ്ഞെടുക്കണതെല്ലാം. എന്നാലേ നമുക്കതിൻ്റെ ചാറ് മാത്രം മതി നമുക്ക്. ബാക്കി എല്ലാ സാധനവും നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇത്തിരി വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചാറ് പരുവത്തിലാക്കി എടുക്കണം ഇതേപോലെ. അങ്ങനെ ന്യൂ ട്രെൻഡ് നമ്മുടെ ചുമന്നുള്ളി, വാളംപുളി, മുളക് പൊടി, ഉപ്പ്, ഈ വേപ്പില. ലാസ്റ്റ് ഒരു ചെറിയൊരു പണിയും കൂടെ ഉണ്ട്, അതും കൂടെ റെഡിയാക്കി എടുക്കണം. വെള്ളം പോരാ, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഇത് ഏകദേശം ഈ വെള്ളം മതിയാവും. അപ്പോൾ പുളി ചാറാക്കി എടുത്തിട്ടുണ്ട്. പുളി ഉച്ച സമയമാണ്, വായിന്ന് വെള്ളം വരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് പുളി നമുക്ക് ഇട്ടിട്ട് നമുക്ക് നോക്കാം. നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്താലേ ശരിയാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പുളി കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും കുറവുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് വീട്ടിൽ കഴിക്കാനായിട്ട് നമുക്ക് കൈയൊക്കെ കൊണ്ടിട്ട് ചെയ്യാം. പുറത്ത് ആരെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ട് ഇട്ട് ചെയ്ത് കൊടുത്താൽ മതി. കാരണം എല്ലാവർക്കും ഇങ്ങനെ കൈയൊക്കെ ഇട്ട് ഇളക്കണത് അങ്ങനെ അത്ര വലിയ ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ച് നമുക്കൊരു പാത്രം വെക്കാം. ഈ പാത്രം നേരെ ഇരിക്കണമെങ്കിൽ ഒരു കല്ലിങ്ങനെ വെക്കണം, എന്നാലേ അത് നേരെ ഇരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് പാത്രം ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് ഇത്തിരി എണ്ണ ഒഴിക്കാം. പാത്രം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇത്തിരി എണ്ണ ഇതിലേക്ക് ഒഴിക്കാം. ആ ഇത്ര മതിയാവും. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു ഇത്തിരി വേപ്പില കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ വേപ്പിലയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഇത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഈ വേപ്പിലയുടെ എണ്ണ ഇതിലേക്ക് വന്നു കഴിയുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്കിത് ചോദിച്ച ആൾക്ക് നമുക്ക് ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എന്തേ എന്താണ് ഗെയ്സ് പറയാനുള്ളത്? നമുക്ക് കൊടുക്കാം അല്ലേ? ആലി ചമ്മന്തി റെഡി.
ആണോ? ഞാൻ ടേസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
ട്രെൻഡ് ചമ്മന്തി. ഞാൻ പിന്നെ ടേസ്റ്റ് നോക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാലോ. ചൂടുണ്ടാ നോക്ക്.
ഉം ഉം.
സൂപ്പർ.
സൂപ്പറാണാ?
ആ.
അതാണ്. അപ്പോൾ പുളിയച്ചാറ് സൂപ്പറാണെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കണം. ഓക്കെ, അടുത്ത വീഡിയോ ബൈ Maijo FK.